ഒക്ടോബർ 7-ന് തുടങ്ങിയ ഇസ്രയേൽ ഹമാസ് യുദ്ധത്തിൽ നിർണായകമായ 40 ദിവസങ്ങളാണ് വരാൻ പോകുന്നത്. ഹമാസ് ഇസ്രയേലിൽ കടന്നുകയറി ആക്രമണം നടത്തിയതിനു ശേഷം ഒട്ടേറെ പേരെ ബന്ദികളാക്കുകയും ചെയ്തിരുന്നു. 40ഓളം ബന്ദികളുടെ മോചനത്തിന് പകരമായി ഗാസയിൽ 40 ദിവസം താൽക്കാലിക വെടിനിർത്തൽ നടപ്പാക്കാമെന്ന് ഇസ്രയേൽ നിർദ്ദേശിച്ചു. ഇതിനോട് ഹമാസ് അനുകൂലമായി പ്രതികരിച്ചാൽ ക്രയോ ചർച്ച വിജയത്തിലേക്ക് നീങ്ങുമെന്നാണ് സൂചന. എന്നാൽ ഗാസയിൽ സ്ഥിരമായ വെടിനിർത്തലും ഇസ്രയേൽ സൈന്യത്തിന്റെ പിന്മാറ്റവുമാണ് ഹമാസിന്റെ മുഖ്യ ആവശ്യം. വിട്ടുവീഴ്ച ചെയ്യാൻ ഹമാസിനുമേൽ മധ്യസ്ഥരായ ഈജിപ്തും ഖത്തറും സമ്മർദ്ദം ചെലുത്തുന്നുണ്ട്. റിയാദിൽ നടക്കുന്ന വേൾഡ് ഇക്കണോമിക് ഫോറത്തിനിടെ യുദ്ധാനന്തര ഗാസ സംബന്ധിച്ച പദ്ധതികൾ US state secretary Antony Blinken Arab നേതാക്കളുമായി ചർച്ച ചെയ്തു. വെടിനിർത്തൽ കരാർ അംഗീകരിച്ചാൽ ഇസ്രയേലിൽ നെതന്യാഹു സർക്കാരിനുള്ള പിന്തുണ പിൻവലിക്കുമെന്ന ഭീഷണി തീവ്ര വലതുപക്ഷ കക്ഷികൾ ആവർത്തിച്ചു. 24 മണിക്കൂറിനിടെ ഗാസയിൽ ഇസ്രയേൽ നടത്തിയ ബോംബാക്രമണങ്ങളിൽ 40 പലസ്തീനികൾ കൊല്ലപ്പെട്ടു. റാഫേൽ 3 വീടുകളിൽ നടത്തിയ ബോംബാക്രമണങ്ങളിൽ 25 പേരും വടക്കൻ ഗാസയിൽ 6 പേരും അൽനുസറത്തിൽ 4 പേരും മധ്യ ഗാസയിൽ 5 പേരുമാണ് കൊല്ലപ്പെട്ടത്. ഗാസയിലെ ജീവകാരുണ്യ പ്രവർത്തനം പുനരാരംഭിക്കുമെന്ന് US ആസ്ഥാനമായ സന്നദ്ധ സംഘടന വേൾഡ് സെൻട്രൽ കിച്ചൺ അറിയിച്ചു. ഭക്ഷണ പൊതികളുമായി ജോർദാൻ വഴി റാഫയിലേക്ക് ട്രക്കുകൾ അയക്കാനാണ് പദ്ധതി. അൽമവാസിയിൽ സമൂഹ അടുക്കളയും സ്ഥാപിക്കും. ഈ മാസം 1-ന് വടക്കൻ ഗാസയിൽ ജീവകാരുണ്യ പ്രവർത്തനത്തിനിടെ ഇസ്രായേൽ ആക്രമണത്തിൽ 7 പ്രവർത്തകർ കൊല്ലപ്പെട്ട സാഹചര്യത്തിലാണ് സംഘടന പ്രവർത്തനം നിർത്തുന്നത്. അതേസമയം റാഫയിൽ ഇസ്രായേൽ നടത്തിയ ആക്രമണത്തിൽ 27 പേർ കൊല്ലപ്പെട്ടു. തെക്കൻ ഗാസ മുനമ്പിലെ റാഫ നഗരത്തിൽ ഇസ്രായേൽ നടത്തിയ പുതിയ ആക്രമണങ്ങളിൽ 27 പലസ്തീനികൾ കൊല്ലപ്പെട്ടതായി പ്രദേശത്തെ ഹമാസ് നിയന്ത്രണത്തിലുള്ള ആരോഗ്യ മന്ത്രാലയം അറിയിച്ചു. രാത്രിയിൽ നടന്ന വിവിധ ആക്രമണങ്ങളിൽ അതിർത്തി നഗരത്തിലെ പാർപ്പിട കെട്ടിടങ്ങളിലുണ്ടായിരുന്ന 20 പേർ കൊല്ലപ്പെട്ടതായി അധികൃതർ അറിയിച്ചു. തിങ്കളാഴ്ച രാവിലെ ഷെല്ലാക്രമണത്തിൽ റാഫയിലെ ഒരു കുടുംബത്തിലെ 7 പേർ കൊല്ലപ്പെട്ടതായും റിപ്പോർട്ടുണ്ട്. വിവരങ്ങൾ സ്വതന്ത്രമായി പരിശോധിക്കാൻ കഴിഞ്ഞില്ല. സംഭവങ്ങളുടെ കൃത്യമായ കോർഡിനേറ്റ് ഇല്ലാതെ തനിക്ക് പ്രതികരിക്കാൻ കഴിയില്ലെന്ന് ഇസ്രായേൽ സൈനിക വക്താവ് പറഞ്ഞു. പലസ്തീൻ തീവ്രവാദ സംഘടനയായ ഹമാസിന്റെ ശേഷിക്കുന്ന ശക്തി കേന്ദ്രങ്ങളെ ഇല്ലാതാക്കാൻ റാഫയിൽ ആക്രമണം നടത്തുമെന്ന് ഇസ്രായേൽ അറിയിച്ചു. ലക്ഷക്കണക്കിന് പലസ്തീൻ പൗരന്മാർ നഗരത്തിൽ അഭയം പ്രാപിക്കുന്നതിനാൽ ഇസ്രായേലിന്റെ സഖ്യകക്ഷികൾ ജാഗ്രത പാലിക്കണമെന്ന് ആവർത്തിച്ച് ആവശ്യപ്പെട്ടിട്ടുണ്ട്. കരാർ പ്രകാരം ഹമാസിന്റെ പിടിയിലുള്ള ഇസ്രയേലി ബന്ദികളെ മോചിപ്പിക്കണം. പകരം ഇസ്രയേലിലെ പലസ്തീനിയൻ തടവുകാരെ വിട്ടയക്കും. ഇനി 100ഓളം ബന്ദികൾ ജീവനോടെയുണ്ടെന്ന് കരുതുന്നുണ്ട്. നവംബർ 24 മുതൽ ഡിസംബർ 1 വരെ ഗാസയിൽ താൽക്കാലിക വെടിനിർത്തൽ നടപ്പാക്കിയിരുന്നു. ഇക്കാലയളവിൽ 105 പേരെ ഹമാസ് മോചിപ്പിച്ചു. 240 പലസ്തീനിയൻ തടവുകാരെ ഇസ്രയേലും വിട്ടയച്ചു. ഗാസ യുദ്ധത്തിന്റെ പേരിൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവിനും ഇസ്രയേലി ഉദ്യോഗസ്ഥർക്കുമെതിരെ അറസ്റ്റ് വാറന്റ് പുറപ്പെടുവിക്കാൻ അന്താരാഷ്ട്ര ക്രിമിനൽ കോടതി നീങ്ങുന്നതായും റിപ്പോർട്ടുണ്ട്. ഇത് തടയാൻ ഇസ്രായേലിലെ നാഷണൽ സെക്യൂരിറ്റി കൗൺസിലും വിദേശകാര്യ മന്ത്രാലയവും ശ്രമം ആരംഭിച്ചെന്നും അന്താരാഷ്ട്ര മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തു. നേരത്തെ യുക്രൈൻ അധിനിവേശത്തിന്റെ പേരിൽ റഷ്യൻ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിനെയും കോടതി അറസ്റ്റ് വാറന്റ് പുറപ്പെടുവിച്ചിരുന്നു. അതേസമയം, കരാറിൽ ഒപ്പുവച്ച രാജ്യങ്ങളിൽ മാത്രമേ കോടതിക്ക് അധികാരം പ്രയോഗിക്കാനും കഴിയൂ. റഷ്യയും ഇസ്രയേലും കോടതിയുമായി കരാറിൽ ഏർപ്പെട്ടിട്ടുമില്ല. News desk, Keralakaumudi.